വ്യാപാരൈക്യം സിന്ദാബാദ്, വ്യവസായ ഐക്യം സിന്ദാബാദ്. ലൈസൻസ് എടുക്കാൻ വ്യാപാരി, വ്യാപാരിക്കൊരു പ്രശ്നം വന്നാൽ കൈമലർത്തും നിലപാടുകളും. ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം? മറുപടി പറയൂ അധികാരികളെ.
വ്യാപാരികളോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചങ്ങരംകുളം യൂണിറ്റ് ആലംകോട് പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ചങ്ങരംകുളം ടൗണിലെ റോഡിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണുക, ആലംകോട് നന്നമുക്ക് പ്രദേശങ്ങളിൽ അനധികൃത കച്ചവടങ്ങൾ നിയന്ത്രിക്കുക, പാതയോരത്തെ മത്സ്യ കച്ചവടമടക്കമുള്ളവർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരികൾ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
വ്യാപാര ഐക്യം സിന്ദാബാദ്, വ്യവസായ ഐക്യം സിന്ദാബാദ്, ഏകോപന സമിതി സിന്ദാബാദ്, ഏകോപന സമിതി സിന്ദാബാദ്. ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. പരിഹാരങ്ങൾ കണ്ടില്ലെങ്കിൽ, പരിഹാരങ്ങൾ കണ്ടില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ കോലം മാറും, സമരത്തിന്റെ കോലം മാറും. സർക്കാർ റോഡുകൾ കയ്യേറി, സർക്കാർ റോഡുകൾ കയ്യേറി, ഷെഡുകൾ കെട്ടി വാടക വാങ്ങി, ഷെഡുകൾ കെട്ടി വാടക വാങ്ങി മാഫിയ സംഘം വിലസുന്നു, മാഫിയ സംഘം വിലസുന്നു. വഴിയോര വ്യാപാരം വളരുന്നു, വഴിയോര വ്യാപാരം വളരുന്നു, ചെറുകിട വ്യാപാരി തളരുന്നു, ചെറുകിട വ്യാപാരി തളരുന്നു.
കേരള വ്യാപാരി വ്യവസായി യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന പ്രസിഡന്റ് സെലീം രാമനാട്ടുകര പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഇവിടെ പല ആവശ്യങ്ങളും ഉന്നയിച്ച് എന്താ ഒന്ന് പറഞ്ഞത്, നിങ്ങൾ റോഡ് വെട്ടിക്കീറിയിട്ട് കാലങ്ങളായി, അതൊന്ന് നന്നാക്കണം. എന്താ പറയാനുള്ള കാരണം? ഈ അങ്ങാടിയിലേക്ക് ജനങ്ങൾ ഇറങ്ങുന്നില്ല. ഇവിടെ പൊടി നിറഞ്ഞിട്ടും എല്ലാ സ്ഥാപനങ്ങളും ചരക്ക് കേടുവരാണ്. അതോടൊപ്പം ജനങ്ങള് സൗകര്യങ്ങളാക്കി മറ്റുള്ള അങ്ങാടികളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇന്നും ട്രാഫിക് ജാമും പ്രയാസങ്ങളും കാരണം കൊണ്ട് രാജ്യത്തിന്റെ വികസനത്തിനൊന്നും ഞങ്ങൾ ആരും എതിരല്ല. പക്ഷെ ആ വികസനം അനാസ്ഥ കൊണ്ട് നിങ്ങൾ നീട്ടിക്കൊണ്ടുപോയിക്കൊണ്ട് നിങ്ങൾ മാളുകളിലേക്കും ഓൺലൈനിലേക്കും കച്ചവടത്തെ മാറ്റുന്ന സംവിധാനത്തിലേക്കാണ് നിങ്ങൾ മാറുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മളുടെ കുട്ടികളുടെ മാനസിക ടെൻഡൻസിയെ നിങ്ങൾ ഓൺലൈനിലേക്ക് മാറ്റുക ചെയ്യുന്നത്. കാരണം അങ്ങാടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങാടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചരക്ക് വാങ്ങാനോ സാധനം വാങ്ങാനോ കഴിയുന്നില്ല, ഒരു വാഹനം പാർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് ആരാണ് ഈ വ്യാപാരികള്? നിങ്ങൾക്കറിയോ ആരാണ് ഈ വ്യാപാരികൾ? ഈ നാടിന്റെ നന്മമരങ്ങളാ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ നടപ്പിലാക്കുന്ന പല പദ്ധതികളും വേണ്ട രീതിയിൽ പണം തരുന്നതാരാ? രാജ്യത്തിന്റെ പതിനേഴ് തരം നികുതികൾ ഈ പാവങ്ങൾ അടയ്ക്കുന്നുണ്ട്, എല്ലാ നിയമങ്ങളും ഇവർ പാലിക്കുന്നുണ്ട്. എന്നിട്ടോ കിട്ടേണ്ട നീതി നിങ്ങൾ നൽകുന്നുണ്ടോ? പല രീതിയിലുള്ള പ്രയാസങ്ങളും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിങ്ങൾ പല നിയമങ്ങളും സൃഷ്ടിച്ചുകൊണ്ട്, ഇതൊന്നും വെറുതെ പറയുന്ന കാര്യമല്ല. കഴിഞ്ഞ കോവിഡിന്റെ സമയത്തൊക്കെ നമ്മൾ അനുഭവിച്ചതാ, ഉദ്യോഗസ്ഥരുണ്ടാക്കുന്ന തെറ്റായ നയങ്ങൾ നിയമങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി ആത്മഹത്യയുടെ പറ്റി ഇവിടെ ഖാലിദ് പറഞ്ഞ നൂറ്റി അറുപത്തിനാല് കടകൾ ഇവിടെ പൂട്ടിപ്പോയിന്ന്. എന്താ കാരണം? പൂട്ടാനുള്ള കാരണം നിങ്ങളുടെ അനാസ്ഥ കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
നിയമത്തിന്റെ എല്ലാ മാനദണ്ഡങ്ങൾ പാലിച്ചും വ്യാപാരം നടത്തുന്ന ചെറുകിട കച്ചവടക്കാരെ നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ ഉദ്യോഗസ്ഥർ ഉപദ്രവിക്കുകയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണെന്നും ഒരു തരത്തിലുള്ള മാനദണ്ഡങ്ങളുമില്ലാതെ തെരുവോരങ്ങൾ കീഴടക്കി അനധികൃതമായി കച്ചവടം ചെയ്യുന്നവർക്ക് കുടപിടിക്കുന്ന സമീപനമാണ് പഞ്ചായത്തും ഉദ്യോഗസ്ഥരും സ്വീകരിക്കുന്നതെന്നും വ്യാപാരി നേതാക്കൾ പറഞ്ഞു.
ഒരു നാടിന്റെ ഐശ്വര്യമായ ചെറുകിട വ്യാപാരികളെ നട്ടെല്ലൊടിക്കുന്ന വിധത്തിലാണ് വഴിയോര കച്ചവടങ്ങൾ നാട്ടിൽ പൊന്തി വരുന്നത്. എട്ടോളം ലൈസൻസുകൾ എടുത്ത് വ്യാപാരം നടത്തുന്ന ഒരു ചെറുകിട വ്യാപാരി ഒരു വർഷം വലിയൊരു സംഖ്യയാണ് സർക്കാരിലേക്ക് അടക്കുന്നത്. സർക്കാരിലേക്ക് ജനങ്ങളിൽ നിന്ന് നികുതി വാങ്ങി അടക്കുന്നതും ഒക്കെ വ്യാപാരികളാണ്. എന്നാൽ ഈ വ്യാപാരികളെ പാടെ തകർക്കുന്ന വിധത്തിൽ സർക്കാർ റോഡുകളും വഴിയോരങ്ങളും കയ്യേറിക്കൊണ്ട് ആലങ്കോട്, നന്നമുക്ക് നമ്മുടെ രണ്ട് പഞ്ചായത്തുകളിൽ വഴിയോര കച്ചവടങ്ങൾ കൂൺ പോലെ മുളച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ കർശനമായ നടപടി സ്വീകരിക്കണം. നമ്മളെ തൊട്ടടുത്ത പഞ്ചായത്തായ പെരുമ്പടപ്പ് പഞ്ചായത്തും കോട്ടക്കൽ മുനിസിപ്പാലിറ്റി, മലപ്പുറം ജില്ലയിലെ നിരവധി സ്ഥാപന സ്ഥാപനങ്ങൾ, മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും വഴിയോര കച്ചവടങ്ങൾക്കെതിരെ നടപടിയെടുത്തു കഴിഞ്ഞു. എന്താണ് വൈകുന്നേരം നമ്മുടെ ചങ്ങരംകുളത്തെ മീൻ മാർക്കറ്റായി മാറുകയാണ്. കാലത്ത് ഞങ്ങളൊക്കെ കടകൾ തുറക്കാൻ വരുമ്പോൾ മത്സ്യ മാർക്കറ്റിൽ പോയ വിധമാണ് ഞങ്ങൾക്ക് സ്മെല്ല് അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചങ്ങരംകുളം ടൗൺ വൃത്തിയാക്കിയിരുന്ന രണ്ട് തൊഴിലാളികളുണ്ടായിരുന്നു. മാസങ്ങളായി ആ വർക്ക് ഇവിടെ നടക്കുന്നില്ല. ഒരു വർഷത്തിലധികമായി നമ്മുടെ ടൗണിൽ സ്ഥാപിച്ചിട്ടുള്ള എം എൽ എ നേരത്തെ നമ്മുടെ രാമ ശ്രീരാമകൃഷ്ണന്റെ ഫണ്ടിൽ നിന്ന് സ്ഥാപിച്ച ആ വലിയ ലൈറ്റ്, ഹൈമാസ് ലൈറ്റ് കത്താതിരുന്നിട്ട് ഏകദേശം ഒന്നര വർഷമായി.
നികുതി അടക്കാനും മറ്റെല്ലാ കാര്യങ്ങൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുമായി വ്യാപാരികൾ സഹകരിക്കുന്നുണ്ട്. പക്ഷെ വ്യാപാരികളുടെ ഒരു ആവശ്യങ്ങൾ കണ്ണു ചുമ്മുന്ന, തലതിരിക്കുന്ന ഒരു നിലപാടാണ് രണ്ട് പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ നിന്നും അടുത്ത കാലത്തായി ഞങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒക്കെ ഞങ്ങൾ വേണ്ടപ്പെട്ട ആളുകളാണ്, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, ഞങ്ങൾ സഹോദരങ്ങളാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, കൃത്യമായി നികുതി അടക്കുന്ന, തൊഴിൽ നികുതി അടക്കുന്ന, ടാക്സ് അടക്കുന്ന ഞങ്ങളെ നിങ്ങൾ പരിഗണിക്കണം. വഴിയോര കച്ചവടങ്ങളെ പാടെ നമ്മുടെ രണ്ട് പഞ്ചായത്തുകളിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണം. തെരുവോര കച്ചവടങ്ങൾ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കോക്കൂർ മുക്കൂർ ഹൈസ്കൂളിലേക്ക് കുട്ടികൾക്ക് നടന്നു പോകാൻ പോലും പോലും സ്ഥലമില്ല, റോഡിലൂടെ തന്നെ പോകണം. കാഞ്ഞൂരിലൊക്കെ പലപ്പോഴും വണ്ടി ബ്ലോക്ക് ആവുകയാണ്.
ജലജീവൻ പദ്ധതിക്കായി തകർത്ത റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുകയും പ്ലാസ്റ്റിക് പരിശോധനയടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ചുള്ള വ്യാപാരികളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുകയും ചെയ്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ഒരു വർഷം കൊണ്ട് നൂറ്റി അൻപതോളം കടകൾ ചങ്ങരംകുളം മേഖലയിൽ മാത്രം അടച്ചുപൂട്ടിയെന്നും വ്യാപാരികളെ സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കുന്ന സമീപനങ്ങളിൽ നിന്ന് അധികൃതർ പിന്മാറണമെന്നും വ്യാപാരി നേതാക്കൾ ആവശ്യപ്പെട്ടു. ചങ്ങരംകുളം സൺറൈസ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് കാലത്ത് ആരംഭിച്ച മാർച്ച് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. നൂറുകണക്കിന് വ്യാപാരികൾ കടയടച്ച് പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. C N T V Changaramkulam.